ഹലോ, ഇനി നമുക്ക് വീട്ടിലെങ്ങനെ അലോവേര ജെൽ ഉണ്ടാക്കാൻ നോക്കിയാലോ? നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന അതുപോലെ നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റും. അപ്പോൾ അത് നമുക്ക് എങ്ങനെയാണെന്ന് നോക്കിയാലോ? അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വേണ്ട അലോവേരയാണ്. നമ്മുടെ തൊടിയിലും പറമ്പിലൊക്കെ അലോവേര ഉണ്ടെങ്കിൽ നിങ്ങൾ അതെടുക്കുക. ഈ അത്യാവശ്യം നല്ല മൂപ്പെത്തിയിട്ടുള്ള, അതായത് നല്ല മുറ്റിയ ഇല നോക്കി എടുക്കാൻ വേണ്ടി നിങ്ങൾ നോക്കുക. ഇതുപോലെ തിന്നായിട്ടുള്ള ഇല എടുക്കരുത് കേട്ടോ. അത്യാവശ്യം നല്ല മുറ്റിയ ഇല നോക്കി നമുക്ക് എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇന്ന് എടുക്കുന്നത് രണ്ട് ഇലയാണ് എടുക്കുന്നത് കേട്ടോ. രണ്ട് ലീഫാണ് എടുക്കുന്നത്. നിങ്ങൾ നിങ്ങൾ എത്രയാണ് ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കണം അതിനനുസരിച്ച് എടുക്കുക. ഇന്ന് നിങ്ങളെ ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ജെല്ല് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ അതനുസരിച്ചുള്ള ക്വാണ്ടിറ്റിയിലാണ് എടുക്കുന്നത്. അപ്പോൾ ഇത് കട്ട് ചെയ്തെടുക്കുമ്പോൾ ഇങ്ങനെ ഒരു മഞ്ഞ മഞ്ഞ ലിക്വിഡ് ഇതിൽ നിന്ന് വീഴും കേട്ടോ. അത് നമ്മുടെ ശരീരത്തൊന്നും പറ്റുന്നത് അത്ര നല്ലതല്ല, ചൊറിച്ചിലൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒരു മണിക്കൂർ നമുക്കത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ ആ ഒരു ലിക്വിഡ് ഇങ്ങനെ ഉണങ്ങി പറ്റി പിടിച്ചൊക്കെ ഇരിക്കുന്നുണ്ടോ. അപ്പോൾ നമുക്കത് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരു മണിക്കൂറിന് ശേഷം നിങ്ങൾ എടുക്കാവുള്ളൂ കേട്ടോ. ഇതിങ്ങനെ വച്ചിട്ട് ഒരു മണിക്കൂറിന് ശേഷം ഈ അലോവേര ജെല്ല് നമ്മൾ പ്രിപ്പറേഷനായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പാടുള്ളൂ. അപ്പോൾ നമ്മൾ തണുത്ത വെള്ളത്തിൽ ഇതുപോലെ ക്യൂബ്സ് ക്യൂബ്സ് ആയിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക. പിന്നെ അത്യാവശ്യം നല്ല വണ്ണമില്ലാത്ത ഇലയാണെന്നുണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ ക്യൂബ്സ് ആയിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കരുത്. കാരണം എനിക്കൊരു അബദ്ധം പറ്റിയതാണ്. ജെല്ലെടുക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര പാടാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഞെരടി കഴുകി കൊടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ നോക്കട്ടെ. നല്ല തണുത്ത വാട്ടർ എടുത്തിട്ട് ഇങ്ങനെ കഴുകി കൊടുക്കുക. ഒരു മൂന്നാല് വെള്ളത്തിൽ കഴുകിയതിന് ശേഷം നമുക്കിതിലുള്ള അലോവേര ജെല്ല് എടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആ സൈഡിലുള്ള മുള്ള്, ആ ഒരു ലീഫിലുള്ള മുള്ളുണ്ടല്ലോ, ആ ഒരു മുള്ള് നമ്മൾ രണ്ട് സൈഡിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം കത്തി വെച്ച് അലോവേര അലോവേരയുടെ ആ ഒരു ഒരു സൈഡിലുള്ള ആ ഒരു തൊലി നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം ഒരു സ്പൂൺ ഉപയോഗിച്ച് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് ആ ജെല്ലിങ്ങനെ പൂർണ്ണമായിട്ട് നീക്കി ഇട്ട് കൊടുക്കാൻ വേണ്ടി നോക്കിക്കോളാം. ഇങ്ങനെ എടുക്കുമ്പോൾ ഒരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊട്ടും അലോവേര ജെല്ല് നഷ്ടമാവില്ല കേട്ടോ. അല്ലാണ്ട് നമ്മൾ എടുക്കുന്നെങ്കിൽ ഈ കത്തി വെച്ചൊക്കെ മുറിച്ചെടുക്കുമ്പോൾ ഉള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പകുതി അലോവേര ജെല്ല് നമുക്ക് നഷ്ടമാവും. അപ്പോൾ അങ്ങനെ എടുക്കാൻ വേണ്ടി നിങ്ങൾ നോക്കരുത്. ഇതുപോലെ സ്പൂൺ ഉപയോഗിച്ച് എടുക്കുക. പിന്നെ അധികം കട്ടിയില്ലാത്ത ഇലയാണെങ്കിൽ ക്യൂബ്സ് ആയിട്ട് ഇങ്ങനെ കട്ട് ചെയ്യാൻ വേണ്ടി നിൽക്കരുത്. എനിക്ക് അബദ്ധം പറ്റിയതാണ്, ഒട്ടും കട്ടിയില്ലാത്ത ഇല. അതുകൊണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് പാടുപെടേണ്ടി വന്നു കേട്ടോ ഈ ഒരു ജെല്ലെടുക്കാൻ വേണ്ടി. അല്ലാണ്ട് നിങ്ങൾ ജെല്ലെടുക്കാൻ വേണ്ടി നോക്കുള്ളൂ. അപ്പോൾ ഈ പച്ച കളർ ഈ ജെല്ലിൽ വരാൻ വേണ്ടി നോക്കരുത്. കാരണം ആ ഒരു കളർ നമുക്ക് ഈ ഒരു അലോവേര ജെല്ല് ഉണ്ടാക്കുന്ന സമയത്ത് ആ ഒരു കളർ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങളത് ഇല്ലാണ്ട് തന്നെ എടുത്തോളാൻ നോക്കുക. അതിനുശേഷം നമ്മൾ കുറച്ച് തണുത്ത വെള്ളം എടുത്തിട്ട് ആ ഒരു ഈ ഒരു അലോവേര ജെല്ല് നമ്മൾ നന്നായിട്ട് തണുത്ത വെള്ളത്തിൽ ഇട്ട് നന്നായിട്ട് കഴുകിയെടുക്കാൻ നോക്കുക. ആ ഒരു കറയൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇങ്ങനെ കഴുകി എടുത്തതിന് ശേഷം നമുക്കൊരു മിക്സിയുടെ ജാർ എടുത്തതിന് ശേഷം അതിലേക്ക് ഈ ജെല്ലിട്ടിട്ട് നമുക്ക് നല്ലപോലെ അരച്ചെടുക്കാം. പെട്ടെന്ന് നമുക്ക് അരഞ്ഞ് കിട്ടും കേട്ടോ. ഈ ഒരു എന്താണ് ആ ഒരു കട്ടി കട്ടിയൊന്നും ഇല്ലാണ്ട് നിങ്ങൾ അരച്ചെടുക്കാൻ വേണ്ടി നോക്കിക്കോളൂ. അപ്പോൾ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ചെറിയൊരു പതയൊക്കെ കാണും. കുറച്ച് കഴിയുമ്പോൾ ഈ പതയൊക്കെ അങ്ങ് മാറും കേട്ടോ. അതിനുശേഷം നമുക്കിങ്ങനെ അരിപ്പ എടുത്തിട്ട് അത് നല്ലപോലെ അരിച്ചു കൊടുക്കാം. ഈ അരിപ്പേക്കാളും ബെസ്റ്റായിട്ടുള്ളത് ഈ കോട്ടൻ്റെ തുണിയൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ച് അരിക്കുന്നതാണ്. അതിനുശേഷം നമുക്ക് വേണ്ടത് ഈ ഒരു വൈറ്റമിൻ ഇയുടെ ഒരു ടാബ്ലറ്റ് ആണ് വേണ്ടത്. നമ്മൾ ഇത് കുഞ്ഞു ക്വാണ്ടിറ്റി ആയതുകൊണ്ട് വൈറ്റമിൻ ഇയുടെ ഒരു ടാബ്ലറ്റ് ചേർത്താൽ മതി. കുറച്ചുകൂടെ ക്വാണ്ടിറ്റി ഉണ്ടെങ്കിൽ രണ്ടെണ്ണം ചേർക്കണം. കാരണം ഇത് നമ്മൾ ഒരു പത്ത് ദിവസത്തേക്കൊക്കെ വെച്ച് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു വൈറ്റമിൻ ഇ ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. അതുപോലെ നമ്മുടെ ഫേസിനും സ്കിന്നിനും ഒക്കെ വൈറ്റമിൻ ഇ അപ്ലൈ ചെയ്യുന്നത് വളരെ നല്ലതായിട്ടുള്ളൊരു കാര്യമാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് ദിവസമൊക്കെ ഈ ഒരു ജെല്ല് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പം നല്ല പോലെ ഈ ഒരു ജെല്ലിലേക്ക് വൈറ്റമിൻ ഇ ടാബ്ലറ്റ് ഇട്ടതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് വേണ്ടത് ജെലാറ്റിനാണ്. ഒരു അര ടേബിൾ സ്പൂൺ ജെലാറ്റിൻ എടുക്കാവുള്ളൂ. അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് റോസ് വാട്ടറാണ്. രണ്ട് ടേബിൾ സ്പൂൺ റോസ് വാട്ടർ ചേർത്ത് കൊടുക്കുക. ഇത് ആ ഒരു മണത്തിനൊക്കെ നല്ലതാണ് കേട്ടോ. അതുപോലെ റോസ് വാട്ടർ യൂസ് ചെയ്യുന്നത് നല്ലതാണ് നമ്മുടെ സ്കിന്നിന്. അപ്പോൾ ഇതേ ഇങ്ങനെ നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ ഒഴിച്ചതിന് ശേഷം ഇത് ഡബിൾ ബോയിലിൽ നമുക്ക് ഡബിൾ ബോയിൽ ചെയ്തെടുക്കാം കേട്ടോ. ഡബിൾ ബോയിൽ ചെയ്തെടുക്കുമ്പോഴത്തേക്ക് ഇതുപോലെ കിട്ടും. ഒരു അര ടേബിൾ സ്പൂൺ ജെലാറ്റിൻ അത്രേ കാണുള്ളൂ. അപ്പോൾ അതും കൂടെ നമ്മൾ ഈ ഒരു ജെല്ലിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. കൈ എടുക്കാണ്ട് നല്ലപോലെ മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് ഇതൊന്ന് മാറ്റി വെച്ചിട്ട് നമുക്ക് ഇതുപോലൊരു ഗ്ലാസ് ജാറിൽ ഇത് ഒഴിച്ചു കൊടുക്കുക. നമ്മളെ വീട്ടിൽ ഈ നെയ്യ് മേടിക്കണം, അല്ലെങ്കിൽ നമ്മൾ എന്താണ് ഹണി മേടിക്കുന്നതൊക്കെ ഗ്ലാസ് ജാർ കിട്ടും, കുഞ്ഞു കുഞ്ഞു ഗ്ലാസ് ജാർ കിട്ടും. അപ്പോൾ അതിലേക്ക് നമ്മൾ ഈ ഒരു ജെല്ല് ഒഴിച്ചെടുത്തിട്ട് നമ്മൾ ഈ അലോവേര ജെല്ല് ഒഴിച്ചു കൊടുത്ത് നമ്മൾ ഒരു ദിവസം, അതായത് ഒരു നൈറ്റ് ഫുള്ളായിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കുക. അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേ ദിവസം എടുക്കുമ്പോഴാണ് നമുക്ക് ആ ഒരു കറക്റ്റ് അലോവേര ജെല്ലായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു കളർ വ്യത്യാസം എന്ന് പറഞ്ഞാൽ ആ ലീഫിൻ്റെ പച്ച കളർ ചെറുതായിട്ട് ഇതിൽ വരുമ്പോൾ അത് വെച്ച് അരക്കുമ്പോഴൊക്കെ നമുക്ക് ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ അതില്ലാണ്ട് നിങ്ങൾ എടുക്കാൻ വേണ്ടി നോക്കുക. പിന്നെ നമ്മൾ വീട്ടിൽ വളർത്തണ അലോവേര ജെല്ലെടുത്ത് ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് എന്തായാലും ഈ ഒരു കളറിലേ നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ പിറ്റേ ദിവസം എടുത്തപ്പോഴത്തേക്ക് നമ്മുടെ അലോവേര ജെല്ല് സെറ്റായിട്ടിരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഇനി മുതൽ ഇതുപോലെ പൈസ കൊടുത്ത് മേടിക്കണമെന്നില്ല. നമ്മുടെ തൊടിയിലൊക്കെ അലോവേര ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം. നമുക്കറിയാം ധാരാളം വൈറ്റമിൻസും മിനറൽസും ഒക്കെ അടങ്ങിയിട്ടുള്ള ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടീസ്, അതുപോലെ തന്നെ ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസ് ഒക്കെ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിന് അടിപൊളിയാണ് അലോവേര യൂസ് ചെയ്യണം. അപ്പോൾ എല്ലാവരും ഇനി തൊട്ട് ഇങ്ങനെ ട്രൈ ചെയ്തോളാം കേട്ടോ. വീട്ടിൽ അലോവേര ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയാണ്. അപ്പോൾ ഞാൻ ദേ കയ്യിലേക്ക് അപ്ലൈ ചെയ്ത് കാണിക്കുന്നുണ്ട്. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റണ ഒരു ജെല്ലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്തായാലും ഇവിടെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അടുത്തൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും ടാറ്റാ.